രണ്ട് ഇൻഡസ്ട്രിയിലും കൂടി കാലുകുത്തിയാൽ ശരിയാവില്ല, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കൂ, അങ്ങനത്തെ ഉപദേശങ്ങളുടെ ഒക്കെ ഒരു ഫലമാണോ parakramam?
അല്ല, ഉപദേശത്തിന്റെ അല്ല, എക്സ്പീരിയൻസിന്റെയാണ്. അല്ല, ഞാൻ ആദ്യം പടം കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ചാൻസ് കിട്ടി, അങ്ങനെയാണ് ശാകുന്തളത്തിൽ പോകുന്നത്. അപ്പൊ നമുക്കറിയില്ല ആ ഇൻഡസ്ട്രി എങ്ങനെയാ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ എത്ര ദിവസം എടുത്താൽ ഷൂട്ട് ചെയ്യുക, അങ്ങനെ വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പൊ ഞാൻ അവിടെ പോയപ്പോൾ ഒരു ഒന്നര വർഷം പെട്ടെന്ന് അങ്ങോട്ട് പോയി.
ഉം. ഉം.
കാരണം അവിടെ അങ്ങനെയാണ് സിനിമകൾ സംഭവിക്കുന്നത്, ഒരുപാട് ഗ്യാപ്പൊക്കെ എടുത്തിട്ട് അവർ ഷൂട്ട് ചെയ്യുക. അപ്പൊ നമുക്കറിയില്ലായിരുന്നു. അപ്പൊ ആ ഒരു ഗ്യാപ്പ് സമയത്ത് എന്നെ വിളിച്ച സിനിമകൾ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഡേറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് പിന്നെ ആ ലുക്ക് കണ്ടിന്യൂറ്റി ഒക്കെ പോണല്ലോ.
ഉം. ഉം, ഉം, ഉം.
അപ്പോ അപ്പൊ എനിക്ക് ഇവിടെ നിന്ന് കുറച്ചൊന്ന് മാറി നിൽക്കേണ്ടി വന്നു. അപ്പൊ ആ സമയത്ത് വിളിച്ചിരുന്ന ആളുകളോട് ഇങ്ങനെ ഈ സിനിമ കഴിഞ്ഞിട്ട് ചെയ്യാം എന്നുള്ള ഇതിലെ അപ്പൊ അത് കുറച്ച് ഒരു ഒന്നര വർഷം അങ്ങനെ മാറി നിൽക്കേണ്ടി വന്നു.
ഓക്കെ.
എനിക്ക് അറിയാ അറിയാ അറിയാണ്ട് പറ്റി പോയതാണത്. സോ അത് കഴിഞ്ഞപ്പോൾ ആളുകൾ ഇങ്ങനെ അപ്പോഴത്തേക്കും അടുത്തൊരു സിനിമയും കൂടി അവിടെ അനൗൺസ് ചെയ്തു, റെയിൻബോ എന്ന് പറയുന്ന ഒരു സിനിമ.
ഉം. അതെ അതെ.
ആ സിനിമ ഷൂട്ടും തുടങ്ങി. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല് ആളുകൾ വിചാരിച്ചു ഞാൻ ഇനി അവിടെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, ഇവിടെ അങ്ങനെ ആക്റ്റീവ് ആവാൻ നോക്കുന്നില്ല എന്നുള്ളൊരു ടോക്ക് ഭയങ്കര ഇൻഡസ്ട്രിയിൽ വന്നു.
ഉം, ഉം.
ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ല.
ഉം, ഉം.
ലേറ്റർ സ്റ്റേജിൽ ഒന്ന് രണ്ട് പ്രൊഡ്യൂസേഴ്സ് ഡയറക്ട്ലി നമ്മളെ വിളിച്ച് എന്നെ വിളിച്ചു. അപ്പൊ ഇങ്ങനെ ചോദിച്ചു, ദേവ് മലയാളത്തിൽ പടം ചെയ്യൂ എന്ന് ചോദിച്ചു.
ഉം,
അപ്പോഴേ ഞാൻ പറഞ്ഞു എന്താ അങ്ങനെ, അപ്പൊ പറഞ്ഞു പൊതുവെ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയൊക്കെ ഇൻഡസ്ട്രിയിൽ അങ്ങനെ സംസാരിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാൻ മനസ്സിലാക്കി ഓക്കെ ഇനി അങ്ങനെയും ബാക്ക് ടു ബാക്ക് അവിടെ സിനിമ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് കുറേ സമയം എടുക്കും.
ഉം.
പിന്നെ എനിക്ക് end of the day Malayalam cinema ചെയ്യാനാണ് ഇഷ്ടം. മറ്റേതൊരു ചാൻസ് കിട്ടിയപ്പോൾ പോയി ചെയ്തു എന്നല്ലാതെ ഒരിക്കലും അവിടെ ഫോ കരിയർ ഫോക്കസ് ചെയ്യുന്ന ഒരാളല്ല. നല്ല ചാൻസ് കിട്ടിയാൽ ചെയ്യാന്നല്ല.
ഉം.
അപ്പൊ ഞാൻ തിരിച്ച് എല്ലാ ഡയറക്ടേഴ്സിനെയും ഞാൻ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് മലയാളം തന്നെ ഞാൻ ചെയ്യണമെന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം എന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ parakramam അതിൻ്റെ ഭാഗമായിട്ട് വന്നതല്ല. പക്ഷെ എൻ്റെ ഒരു ക്ലോസ് സർക്കിളിൽ കുറച്ച് പേർക്ക് അറിയായിരുന്നു ഞാൻ ഇവിടെ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം.
ഉം.
അങ്ങനെയാണ് ഹാരിസ് ദേശം, ഇതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഹാരിസ്കെയാണ് എനിക്ക് ഇങ്ങനൊരു സബ്ജക്റ്റ് ഉണ്ടോ എന്ന് കേട്ടു നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പരാക്രമത്തിലേക്ക് വരുന്നത്.
ഉം, ഉം, ഉം. ആ, ഈ അന്ന് ഏഹ്, സൂഫിക്ക് ശേഷം ഏഹ്, കിട്ടിയ ഓഫറുകളിൽ പിന്നെ വലിയ വിജയങ്ങളായ മലയാള സിനിമകളുണ്ടോ?
അങ്ങനെ വലിയ വിജയം അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ സിനിമകൾ ഒരുപാടുണ്ട്. I mean അല്ല, അതൊരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമുക്ക് പറയേണ്ടി വരുമല്ലോ.
ആ. ഉം.
അപ്പൊ അവരിപ്പോ ഒരു ചോദിക്കും, ഇപ്പോ ഏപ്രിലിൽ ഫ്രീ ആണോ എന്ന് ചോദിക്കുമ്പോൾ മറ്റേ സിനിമ ഉള്ളതുകൊണ്ട് ഏപ്രിലിൽ കഴിയില്ല. അപ്പൊ നമ്മൾ ചിലപ്പോൾ ജൂണിലോ ജൂലൈയിലോ ആയിരിക്കും ഫ്രീ ആവുക.
ഉം.
അപ്പൊ അവർ ഒബ്വിയസ്ലി അടുത്ത ഓപ്ഷനിലേക്ക് പോകും. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പൊ അങ്ങനെ കുറെ സിനിമകൾ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ വിജയങ്ങളില്ല, പക്ഷെ വിജയങ്ങളുണ്ട്. ഓഫ് കോഴ്സ് ആ സക്സസ് ആയിട്ടുള്ള സിനിമകളുണ്ട്.
ഉം, ഉം.
അപ്പോഴൊക്കെയാണ് നമ്മൾ ആലോചിക്കുന്നത്, ഓ ഇപ്പൊ നമ്മൾ കുറച്ചും കൂടി ഇവിടെ ഫോക്കസ് ചെയ്യണം. കാരണം നമ്മളൊരു ഫോർട്ടി ഫൈവ് ഡേയ്സ് എന്നൊക്കെ പറഞ്ഞാൽ മാക്സിമം ഒരു രണ്ട് മാസത്തിൽ തീർക്കും.
അല്ല, അന്ന് വേണ്ടാത്ത സിനിമകളുടെ പേരുകൾ ഇപ്പൊ പറയാൻ പറ്റുമോ?
ഇല്ല, അത്
ഇല്ല. അല്ല, എനിക്കൊരു അറിയാനൊരു ക്യൂരിയോസിറ്റി.
അല്ല, ഇതൊരിക്കലും വേണ്ടാന്ന് വെച്ചത് എനിക്ക് ആ സിനിമ വർക്ക് ആവാത്തോണ്ടൊന്നുമല്ല, സമയക്കുറവല്ല.
വർക്കാ അല്ല, സമയക്കുറവ് കൊണ്ടും.
അപ്പോ ഈ അവിടെ ആ അതുകൊണ്ട് മാത്രമാണ്.
കമ്മിറ്റ്മെന്റ്സ്. ആ ആ
എനിക്ക് എപ്പോഴും ചെയ്യണമെന്നുണ്ട്. പക്ഷെ അന്ന് അങ്ങനെ നമുക്ക് മാനേജർ അങ്ങനെ ഒന്നുമില്ലല്ലോ, നമ്മൾ തന്നെയല്ലേ ഡേറ്റ് ഒക്കെ സംസാരിക്കുക.
ഉം.
അത് വേറെ ഇൻഡസ്ട്രി ഇവിടെ ആകുമ്പോൾ ഇപ്പൊ മലയാളത്തിൽ തന്നെ രണ്ട് പടമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ അത് വേറെ ഒരു ഇൻഡസ്ട്രി അല്ലേ, അപ്പൊ അവിടെ ഉള്ളവർക്ക് ഇവിടെ അത്ര കോണ്ടാക്ട് ഉണ്ടാവില്ല.
ഉം, ഉം.
അപ്പൊ സംസാരിച്ചാലും ചിലപ്പോ അങ്ങനെ പിന്നെ അവര് ഭയങ്കരമായിട്ട് ഈ എഗ്രിമെന്റ് വെച്ച് ഇങ്ങനെ പോകുന്ന ഒരു രീതിയാ.
ഉം, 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 ഉം.
നമ്മുടെ ഇവിടെ അങ്ങനെയാണെങ്കിലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറി- അറിയുന്നവരല്ലേ, അപ്പൊ കുഴപ്പമില്ല, ചെയ്തു പോകാൻ പറ്റും. അപ്പൊ ഈ രണ്ട് ഇൻഡസ്ട്രി അറ്റ് എ ടൈം ചെയ്യുന്നത് എ- എനിക്ക് തോന്നുന്നില്ല ഇപ്പൊ ഒരു ബിഗിനിങ് സ്റ്റേജിൽ ബുദ്ധിമുട്ടാണ്, കുറച്ചും കൂടെയൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോ പറ്റുമായിരിക്കും.
ഓക്കെ. രോമാഞ്ചത്തിലും അതുപോലെ വ- ഏ, നമ്മുടെ ഫാലിമിയിലും അതുപോലെ ഗുരുവായൂരമ്പല നടയിലും ജോമോന്റെ ദേഷ്യം വരുന്ന സ്ഥലത്തൊക്കെ ഒരു തമാശ ഉണ്ടായിരുന്നു. ദേഷ്യം കൊണ്ട് അയാളുടെ മുഖത്ത് എന്തൊക്കെയോ വരുന്നു, അതുകൊണ്ടുണ്ടാവുന്ന കോമഡി ഉണ്ടായിരുന്നു.
ആ
പക്ഷെ വാഴയിൽ അത് അങ്ങനത്തെ സീനുകളില്ല, വളരെ കുറവാ.
ഇല്ല ഇല്ല,
അത് ബോധപൂർവം ചെയ്തതാ.
ക്യാരക്ടർ അങ്ങനെയായിരുന്നു ബ്രോ.
ഉം.
വിപിൻ ചേട്ടൻ എനിക്ക് തരുന്നതിന് മുമ്പ് പറഞ്ഞു, ഇത് ഹ്യൂമർ മാത്രമല്ല ഇമോഷൻസും കൂടെ ഉള്ള ഒരു പരിപാടിയാണെന്ന് പറഞ്ഞു തന്നതാ.
ഉം. കോമിക് റിലീഫ് ആവുന്ന ആക്ടേഴ്സിന് ഒരു ലൈഫ് ഉണ്ടാവും, ഈ മെയിൻ ആക്ടറുടെ കൂടെ നടക്കുന്ന ഒരു പ്രായം ഉണ്ടാവും. സുരാജ് ചേട്ടനും ആ, ആ, മറ്റേ ഹരീഷ് ആ, ചേട്ടനൊക്കെ അങ്ങനത്തെ ഒരു ഒരു പീരീഡ് ഉണ്ടായിരിക്കും.
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഉം.
ആ പീരീഡ് അങ്ങനത്തെ സിനിമകൾ വരുന്നുണ്ടോ? അങ്ങനത്തെ സിനിമകളോട് നോ പറയുന്നുണ്ടോ?
നോ പറയുന്നൊന്നുമില്ല.
ആ
ഹ്യൂമർ പരിപാടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചെയ്യും. അത് അങ്ങനെ
ഉം, ഉം. അതായത് ഇപ്പൊ സേ- ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായെന്നായിരിക്കണം. അതായത് ഇപ്പൊ നിവിൻ പോളി ലീഡായി നിൽക്കുന്നു, അയാളുടെ കൂടെ അജു വർഗീസ് ചെയ്യുന്നത് പോലത്തെ അങ്ങനത്തെ വേഷങ്ങൾ വരുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അതെ, അങ്ങനത്തെ വേഷങ്ങൾ വരുന്നുണ്ട്.
ആ
പക്ഷെ അത് കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്, ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് കുറച്ച് അല്ലാതെ കുറച്ച് വേറെ സിംഗിൾ പരിപാടികളൊക്കെ വന്നായിരുന്നു.
ആ ആ ഉം, നമ്മൾ സംസാരിച്ചിരുന്നു.
ആ അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം നിൽക്കുക.
ആ ആ ഓക്കെ. ആളുകൾ ഇത് എടുത്ത് ചേട്ടാന്ന് പറഞ്ഞോ സിംഗിൾ പരിപാടികൾ?
വന്നപ്പോഴത്തേക്കും അത് നോക്കി ചെയ്യണമെന്ന് പറഞ്ഞു. അത് കറക്റ്റ് കാര്യമാണ്.
ഉം.
വരുന്ന പരിപാടികളൊക്കെ നോക്കി ചെയ്യുന്നത് നല്ലതല്ലേ. ഒക്കെ ഇപ്പം ഭീകരനൊക്കെ ഏകദേശം സ്ക്രിപ്റ്റൊക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് ചെയ്യാനുള്ള പരിപാടിയില്ല.
ഉം. ഉം. ഭീകരനിലും കോമഡിയിലൊരു കാര്യം പറയുന്നുണ്ട്.
ആ ഗുൺ ഗുണ്ടയുടെ ഒരു പരിപാടിയാണ്.
ആ ഒരു കണ്ട ആ ആ ആ ഓക്കെ, നൈസ്. സൗന്ദര്യത്തിനപ്പുറത്തെ എന്ത് ചെയ്താൽ നിലനിൽക്കാൻ പറ്റും ഇൻഡസ്ട്രിയിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ബോഡി ഓഫ് വർക്ക് ഏത് രീതിയിൽ കൊണ്ടുപോകണം, അങ്ങനത്തെ ഒരു ഐഡിയ ഉണ്ടായിരുന്നോ?
ഉം. അങ്ങനെ ഒരു ഐഡിയ ഇല്ല. I am like literally ഒരു go with the flow kind of. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം എന്നൊന്നുമില്ല.
ഉം.
പക്ഷേ may be different industries explore ചെയ്യുവാണെങ്കിൽ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമായിരിക്കും, I feel.
ഉം.
Yeah.
ചില ആക്ടേഴ്സിന്റെ ഗ്രാഫുമായിട്ട് നമുക്ക് ഒരു ഫാസിനേഷൻ ഉണ്ടാവുമല്ലോ. സേ ഇപ്പൊ നമ്മുടെ ഏഹ്, ഈ രാധിക ആപ്തെയൊക്കെ ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് റോൾസ് ഉണ്ട്, അപ്പുറത്ത് ഇപ്പോൾ രാഷ്മിക മന്ദാനിയൊക്കെ ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് റോൾസ് ഉണ്ട്.
ആ, യാ,
അതായത് ഒരു കോമൺ സ്വഭാവം ഉണ്ട്. രാഷ്മിക മന്ദാന കാര്യമാത്രമായിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടില്ല എന്നല്ല, എന്നാലും ഏഹ്, കുറെ മറ്റേത് കുറച്ചുകൂടി ഫ്ലാഷി സിനിമാറ്റിക്, ഇവിടെ കുറേ കൂടി റിയലിസ്റ്റിക്, ഗ്രൗണ്ടഡ്, ഡീപ് റൂട്ടഡ്.
മനസ്സിലായി. യാ യാ
അങ്ങനെ ഏഹ്, ഈ ഒരു സൈഡിനോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നോ? സ്ലോ മോഷനിൽ പാറിപ്പറന്ന് വരുന്ന നായികയായിരുന്നോ?
അത് എല്ലാവർക്കും ഒരു ഇഷ്ടമുണ്ട്. I mean, കുഞ്ഞിലെ തൊട്ട് മൂവീസ് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളപ്പോൾ അങ്ങനെ we think of like slow motion shots അങ്ങനെയൊക്കെ.
ഉം.
ബട്ട് then മൂവിയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ then we feel like കുറച്ചും കൂടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന്.
ഉം.
ജസ്റ്റ് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ട് it's not long lasting. നമ്മൾ കുറച്ച് മൂവീസ് കഴിയുമ്പോൾ പിന്നെ അത് ഭയങ്കര റിപ്പറ്റേറ്റീവ് ആവും. അപ്പോൾ ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ചെയ്യണമെന്നുണ്ട്, ജസ്റ്റ് നോട്ട് ഭയങ്കര
ഉം, ഉം, ഉം.
നമ്മുടെ സൂഫിയുടെ ഏഹ്, കഥയുടെ അകത്ത് സൂഫിക്കൊരു ഇമോഷണൽ ഭയങ്കര പ്യൂരിറ്റി ഉണ്ടായിരുന്നു, ഭയങ്കര സത്യമുള്ള ഏഹ്, സിനിമയായിരുന്നു അതിനകത്ത്.
ഉം. ഉം. ഉം.
അതായത് ആ പ്രണയത്തിനൊരു വ്യത്യസ്തത ഉണ്ടായിരുന്നു, ആ പ്രണയത്തിനകത്തൊരു സത്യം ഉണ്ടായിരുന്നു. അ- അങ്ങനത്തെ ഒരു കഥ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു അ- അത്രയും ഇമോഷണൽ ആയിട്ടൊരു കണ്ടന്റ് പിന്നെ കിട്ടിയിട്ടുണ്ടോ?
അല്ല, എല്ലാ, എല്ലാ സിനിമയിലും ഈ പറയുന്ന ഞാൻ ചെയ്ത പന്ത്രണ്ടാണെങ്കിലും കമേഴ്ഷ്യലി അത്ര സക്സസ് അല്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സിനിമയാണ് പന്ത്രണ്ട്.
ഉം.
ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട് എല്ലാം പ്യുവറാണ്. ഇപ്പൊ ഈ പടമാണെങ്കിലും ആ ക്യാരക്ടറിന്റെ ഒരു സത്യസന്ധതയിൽ നിന്നുകൊണ്ടാണ് അത് പോകുന്നത്.
ഉം.
പക്ഷെ സൂഫിയും സുജാതയും
ഉം, ഉം. ആ, സൂഫി ഒട്ടും ഒരു ഒരു കോംപ്രമൈസും ഇല്ല, സിനിമാറ്റിക് എലമെന്റ്സ് അല്ല, അതൊരു പോയം പോലെ അതങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുക.
ആ ഇല്ല, അതെ, കാരണം അയാള് ഒരു സെയിന്റ് ആണല്ലോ.
അപ്പൊ അത് അതെ അതെ.
ആ, പുള്ളിക്ക് വേറെ ചിന്തകളില്ല, ഫാമിലി എന്നുള്ള ചിന്തയില്ല, അങ്ങനെ ഒന്നുമില്ല. പുള്ളി ആ പള്ളിയും പ്രാർത്ഥനയൊക്കെ ആയിട്ട് മാത്രം ഫോക്കസ്ഡ് ആയിട്ടുള്ള ആളാണ്. അവിടെയാണ് സുജാ എന്നുള്ള ക്യാരക്ടർ വന്നിട്ട് മനുഷ്യനാണല്ലോ എൻഡ് ഓഫ് the day ഒരു ഒരു പെട്ടെന്നൊരു ഇത് അയാൾക്ക് സംഭവിക്കുന്നത്.
ഉം.
അപ്പോ അത് ഭയങ്കര ജെന്യൂനാ പുള്ളിക്ക് ആ ക്യാരക്ടറിന്. കാരണം വേറെ തോട്ട്സ് ഒന്നുമില്ല. പെട്ടെന്ന് പിന്നെയുള്ളൊരു ഡീവിയേഷൻ സുജാതയാണ്.
ഉം. Okay
അപ്പൊ അയാൾ അതിൽ ഭയങ്കര ഇൻവെസ്റ്റഡ് ആണ്. അതുകൊണ്ടാണല്ലോ അത്രയും പിന്നെ വെയിറ്റ് ചെയ്യുന്നതും അങ്ങനെ കുറെ പോകുന്നത്.
okay fine fine.
പക്ഷെ മറ്റുള്ള സിനിമകളെന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ നോർമൽ. ഇപ്പോൾ ഈ സിനിമയിൽ പരാക്രമത്തിലേക്ക് വരികയാണെങ്കിൽ വിശാഖം എന്ന് പറഞ്ഞാൽ ഒരു college first year second year ഒക്കെ പഠിക്കുന്നതാണ്. അപ്പൊ നമ്മൾ തോട്ട്സ് ഭയങ്കര മാറിക്കൊണ്ടിരിക്കുമല്ലോ. പ്രണയം പെട്ടെന്ന് ഒരുത്തനെ തല്ലാൻ പോണെന്നായിരിക്കും, അല്ലെങ്കിൽ വേറെ ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പക്ഷെ സൂഫിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഫോക്കസ്ഡാ എന്താണെങ്കിലും അതിൽ. അപ്പോ എല്ലാ ക്യാരക്ടേഴ്സും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പ്യുവറാണ്. പക്ഷെ സൂഫി കുറച്ചും കൂടെ സെലിബ്രേറ്റ് ചെയ്ത രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. I mean ആളുകളത് വേറെ രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്തു എന്ന് തോന്നുന്നു, നല്ല രീതിയിൽ.
മനസ്സിലായി മനസ്സിലായി. ഉം, ഉം.
I mean
ഉം, ഉം. ഇപ്പം നമുക്ക് മോഡൽ ഒക്കെ ആവുന്ന സമയത്ത് അവർക്ക് എൻ്റെ ഈ സൈഡ് കാണിക്കാൻ അത്ര കോൺഫിഡൻ്റ് അല്ല, ഫോട്ടോ ചെയ്യുമ്പോഴായാലും അല്ലെങ്കിൽ റാമ്പോ ഒക്കെ ആകുമ്പോഴും എൻ്റെ ഈ ബോഡിയുടെ ഈ ഒരു സൈഡ് കാണിക്കാൻ ഓക്കെ അല്ല, അങ്ങനത്തെ ഒരു ഇൻഹിബിഷൻ ഉണ്ടാവുമല്ലോ ആളുകൾക്ക്, അല്ലെങ്കിൽ കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടാവുമല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
സോ ആസ് ആൻ ആക്ടർ നിങ്ങൾക്ക് ഇ- ഇന്ന കൈൻഡ് ഓഫ് സീൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇത് കുറച്ച് പാടാണ്, കുറച്ച് പ്രിപ്പറേഷൻ വേണമാണ്.
ഉം. ഉം. ഉം, ഉം.
സോ ഇപ്പം ദേഷ്യം കാണിക്കുന്നതായാലും ശരി, അല്ലെങ്കിൽ സംഘ വൾണറബിലിറ്റി കാണിക്കുന്നതായാലും ശരി, റൊമാൻസ് കാണിക്കുന്നതായാലും ശരി, അങ്ങനെ തോന്നിയ ഒരു ഒരു ഏരിയ ഉണ്ടോ ഇതാണ് പണി എടുക്കേണ്ടതെന്ന് തോന്നിയ?
ഉം, ഉം. Yeah. ആ, എല്ലാ ഏരിയയിലും പണിയെടുക്കാനുണ്ട്. അല്ല, അത് അതങ്ങനെ ഉണ്ട്. കാരണം എ- എ- എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ, നമുക്കിപ്പോ ഏതൊരു ഇമോഷന്റെയും ഏറ്റവും പീക്കിലൊക്കെ നമുക്ക് പോവാം, അതിന്റെ എ- കുറച്ചും കൂടെ താഴെ കുറച്ചും കൂടെ ഇറങ്ങി പല മീറ്റർ ഉണ്ടല്ലോ ഇതിന്. എ- എനിക്ക് അതിനായിട്ട് തോന്നിയില്ല. ഞാൻ പറയുന്ന ചിലപ്പോ എനിക്കറിയില്ല, എ- എ- എനിക്ക് തോന്നിയിട്ടില്ല.
മനസ്സിലായി മനസ്സിലായി.
എ- എനിക്ക് കുറച്ച് സിനിമ ചെയ്തിട്ടുള്ള പരിചയത്തിൽ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് കുറച്ചുകൂടി ഇമോഷൻ പറയുമ്പോൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് കയറി പോകും.